നമസ്കാരം. ഒരു പുരുഷായുസ് എത്ര കാലമാണ് നമുക്കാർക്കും കൃത്യമായി അറിയില്ല. കാലം മാറുന്നതനുസരിച്ച്, ആരോഗ്യ മേഖല വലുതാകുന്നതനുസരിച്ച് മനുഷ്യന്റെ ആയുസ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. എങ്കിലും അറുപത് വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് തന്നെ പറയേണ്ടി വരും. എൺപത് വയസ്സ് വരെ ആ ജീവിതം നീണ്ടാൽ അതിനേക്കാൾ വലിയ ഭാഗ്യമാണ്. തൊണ്ണൂറ് വയസ്സിന് ശേഷം ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെയാണ്. എൺപത്തിനാല് വയസ്സ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടമാണ്. ആ എൺപത്തിനാല് വയസ്സിനെ നമ്മൾ ശതാഭിഷേകം എന്ന് പറയുന്നു. ഒരു മനുഷ്യന്റെ ആയുസ്സിലൂടെ ആയിരം പൂർണ്ണചന്ദ്രന്മാർ കടന്നു പോകുന്ന കാലഘട്ടമാണ് ശതാഭിഷേകം ആവുന്ന എൺപത്തിനാല് വയസ്സ്. ഇന്ന് മഹാനായ ഗായകൻ യേശുദാസിനെ എൺപത്തിനാല് വയസ്സ് തികയുന്നു. എൺപത്തിനാല് വയസ്സിലും പൂർണ്ണാരോഗ്യവാനാണ്. ഇപ്പോഴും ഗായകനായി തൻ്റെ തൊഴിൽ മേഖലയിൽ തുടരുന്നു എന്ന് വന്നാൽ അത് മഹാഭാഗ്യം തന്നെയാണ്. ശതാഭിഷേകനായ ഗാനഗന്ധർവന് എൻ്റെയും മറുനാടിൻ്റെയും കൂപ്പുകൈ. യേശുദാസിനെ കുറിച്ച് നമുക്കറിയാത്തതായി ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മദിനത്തിലും നമ്മുടെ നാട്ടിലെ സകല മാധ്യമങ്ങളും വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. എത്ര പേജ് എഴുതിയാലും തീരാത്തത്രയും സമ്പൂർണവും സങ്കീർണവുമാണ് ആ അത്ഭുത മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. എന്നാൽ ഇന്ന് എൺപത്തിനാല് വയസ്സ് പൂർത്തിയായ യേശുദാസ് അമ്പത്തിരണ്ട് വർഷം മുൻപ് ഒരു മഹാ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളാണ് എന്ന് എത്ര പേർക്കറിയാം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസം ഒൻപതാം തീയതി മലയാളികളെ ഞെട്ടിച്ച ഒരു മഹാദുരന്തം ഉണ്ടായി. ഒരു വിമാനാപകടം. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ ഇരുപത്തൊൻപത് യാത്രക്കാരുമായി പുറപ്പെട്ട ഒരു വിമാനം തിരുവനന്തപുരത്തു നിന്നും മധുരയ്ക്ക് പോകുന്ന വഴി കമ്പത്തിന് സമീപം മേഘമലയിൽ അപകടത്തിൽപ്പെടുകയും ആ വിമാനത്തിലുണ്ടായിരുന്ന ഇരുപത് പേരും കൊല്ലപ്പെടുകയും ചെയ്തു. ഒൻപത് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആ വിമാനാപകടം നടന്നിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാകുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും മലയാളികളായിരുന്നു. സി കേശവൻ മന്ത്രിസഭയിലെ പൊതുമരാമത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ജി ചന്ദ്രശേഖരപിള്ളയും ആ അപകടത്തിൽ കൊല്ലപ്പെട്ടവരിലുണ്ട്. ആ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒരു യാത്രക്കാരനായിരുന്നു യേശുദാസ്. അന്ന് യേശുദാസിന് മുപ്പത്തിരണ്ട് വയസ്സാണ് പ്രായം. സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന പ്രായം. വിമാനത്തിൽ കയറുന്നതിന് വേണ്ടി കൊച്ചിയിലേക്ക് പുറപ്പെട്ട യേശുദാസ് കലൂർ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ദൈവത്തിന്റെ കൈകളിലാണല്ലോ സകലതും.
പ്രാർത്ഥന പ്രതീക്ഷിച്ചതിലും അല്പം നീണ്ടുപോയി. അവിടെ നിന്ന് കൊച്ചിയിലെത്തിയപ്പോഴേക്കും വിമാനത്തിൽ യാത്രക്കാരെ കയറ്റുന്നത് അവസാനിപ്പിച്ചിരുന്നു. എത്ര പരിശ്രമിച്ചിട്ടും യേശുദാസിനെ അവർ വിമാനത്തിൽ കയറ്റിയില്ല. ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ടതും അവിടെയുണ്ടായിരുന്ന ഇരുപത് യാത്രക്കാരും കൊല്ലപ്പെട്ടതും. അന്ന് കലൂർ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ കയറിയില്ലായിരുന്നെങ്കിൽ നമ്മളിന്ന് കാണുന്ന യേശുദാസ്, നമ്മളിന്ന് ആഘോഷിക്കുന്ന ശതാഭിഷേകം ഉണ്ടാകുമായിരുന്നില്ല. ഇതടക്കം യേശുദാസിന്റെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ വളരെ ചുരുക്കി പറഞ്ഞു പോകുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് സ്കോട്ട്ലൻഡിൽ താമസിക്കുന്ന ജോസ് മാത്യു നേര്യമ്പറമ്പിൽ എഴുതിയിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത ആ കുറിപ്പ് യേശുദാസിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരണമാണ്. കേൾക്കുക. ദാസേട്ടൻ ജീവിതത്തിന് ഏറ്റവും നിറം പകർന്ന വ്യക്തികളിൽ ഒരാൾ. സന്തോഷ നിമിഷങ്ങളിൽ മനസ്സിലേക്ക് എത്തുന്ന ഈണം, സങ്കട നിമിഷങ്ങളിൽ ഉള്ളലയ്ക്കുന്ന ഭാവം, ആഘോഷാവസരങ്ങളിൽ പൂർണ്ണത എത്തിക്കുന്ന വീചി, നിസ്സംഗ നിമിഷങ്ങളിലെ ആത്മീയത, ഇവയൊക്കെയാണ് ദാസേട്ടൻ. വയലാറിനും ശ്രീകുമാരൻ തമ്പിക്കും എസ് രമേശൻ നായർക്കും കൈതപ്രത്തിനും ഒ എൻ വിക്കും ദേവരാജൻ മാസ്റ്റർക്കും ദക്ഷിണാമൂർത്തി സ്വാമിക്കും രവീന്ദ്രൻ മാഷിനും അർജുനൻ മാഷിനും രാഘവൻ മാഷിനും ജോൺസൺ മാഷിനും പൂർണ്ണതയേകിയ ഗന്ധർവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ ഒൻപതിലെ കമ്പത്ത് വച്ചുണ്ടായ മേഘമല വിമാനാപകടത്തിൽ നിന്ന് ദാസേട്ടനെ രക്ഷിച്ച ദൈവം മലയാളിക്കായി സംഗീതത്തിനായി ഒരു വരം മാറ്റിവെക്കുകയായിരുന്നു. അഞ്ച് പ്രാദേശിക ഭാഷകളിൽ മികച്ച ഗായകനുള്ള പതിനെട്ട് സംസ്ഥാന അവാർഡുകൾ, ഇരുപത്തി ആറ് തവണ കേരള സംസ്ഥാന അവാർഡ്. ഇനി തനിക്ക് വേണ്ടി അവാർഡുകൾ നീക്കിവയ്ക്കരുതെന്ന് അഭ്യർത്ഥിച്ചു പിന്മാറി. മികച്ച ഗായകനുള്ള എട്ടു ദേശീയ അവാർഡുകൾ സമാനതയില്ലാത്തത്. കേരള സർക്കാരിന്റെ ആസ്ഥാന ഗായകൻ, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഇനി ഭാരതരത്നയിലേക്കുള്ള സാങ്കേതികത മാത്രം. കാശ്മീരിയും ആസാമീസും ഒഴികെയുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളിലും അദ്ദേഹം പാടി. ഒരു ദിവസം പതിനൊന്ന് വിവിധ ഭാഷകളിൽ ഗാനാലാപനം. Sanskrit, Arabic, English, Latin, Russian ഭാഷകളിലും പാടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സോവിയറ്റ് യൂണിയൻ ഗവൺമെന്റ് വിവിധ നഗരങ്ങളിൽ സംഗീത കച്ചേരികൾ അവതരിപ്പിക്കാൻ ക്ഷണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് പ്രധാനമന്ത്രിയുടെ ദേശീയ പ്രതിരോധ നിധിയിലേക്ക് ധനസമാഹരണത്തിനായി തന്റെ സംഗീത സംഘത്തോടൊപ്പം കേരളം മുഴുവൻ സഞ്ചരിച്ചു. സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള അന്താരാഷ്ട്ര പാർലമെന്റിൽ സെനറ്റ് അംഗമായും അദ്ദേഹം മാറി. ഒരു മതം ഒരു ജാതി എല്ലാ മനുഷ്യർക്കും എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന വാക്കുകൾക്ക് ഏറ്റവും പ്രചാരമേകിയത് ദാസേട്ടനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാരീസിൽ നടന്ന മ്യൂസിക് ഫോർ പീസ് എന്ന പരിപാടിയിൽ സംഗീതത്തിലും സമാധാനത്തിലും മികച്ച നേട്ടങ്ങൾ എന്ന പേരിൽ UNESCO honorary award Lionel Richie, Ray Charles, Montserrat Caballé, Zubin Mehta എന്നിവർക്ക് ലഭിച്ച പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മദർ തെരേസ നൽകിയ ദേശീയ പൗരത്വ അവാർഡ്. തനിക്ക് കാഴ്ച ലഭിക്കുകയാണെങ്കിൽ ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നത് യേശുദാസിനെ ആയിരിക്കും. അന്ധനായ സംഗീത സംവിധായകൻ രവീന്ദ്ര ജെയിൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണിത്. ദൈവമേ, എൻ്റെ ആയുസിന്റെ ഒരു ഭാഗം ദാസേട്ടന്റെ ദീർഘായുസിന് വേണ്ടി നൽകുക എന്ന് രവീന്ദ്രൻ മാഷ്. തുല്യചിന്ത പങ്കുവച്ച് ലാലേട്ടൻ. ആയിരം വർഷങ്ങൾ കഴിഞ്ഞാലും പകരം വയ്ക്കാൻ കഴിയാത്ത ജന്മപുണ്യമെന്ന് മമ്മൂക്ക. ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ശബ്ദങ്ങളിലൊന്നേ എന്ന് എ ആർ റഹ്മാൻ. ലഭിച്ച പുരസ്കാരങ്ങൾ വായിച്ചു തീർക്കണമെങ്കിൽ താളുകൾ ഏറെ മറിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ലോഹി പറഞ്ഞതുപോലെ ചില മലയാളികൾ അംഗീകരിക്കണമെങ്കിൽ മരിക്കണം. എപ്പോഴും കൈമോശം വന്ന ഒരു വാക്കിൽ തങ്ങൾക്കിഷ്ടമില്ലാത്ത ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തുന്നു എന്ന പേരിൽ പുണ്യജന്മങ്ങളെ വിലയിരുത്തുന്നവരെ കുറിച്ച് എന്താ പറയുക? അച്ഛൻ അഗസ്റ്റിൻ ജോസഫിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ ആസ്പത്രിയിൽ പണം കൊടുക്കാനില്ലാതിരുന്ന യേശുദാസ്, ആകാശവാണിയിലെ ഇന്റർവ്യൂവിൽ ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞ് തിരസ്കൃതനായ യേശുദാസ്, തന്റെ ഭക്ഷണ ഇഷ്ടങ്ങളെപ്പോലും സംഗീതമെന്ന തപസ്യയ്ക്കായി ത്യജിക്കുന്ന വ്യക്തി. അമ്മ എലിസബത്ത് ജോസഫ്, നിഴലായി അനുഗമിക്കുന്ന ഭാര്യ പ്രഭ ഈ പുണ്യസാഗരത്തിൽ കൂടെ തുഴയുന്നു. വിനോദ്, വിജയ്, വിശാൽ മൂന്ന് ആൺമക്കൾ. അവർക്ക് മലയാളം എഴുതാൻ അറിയില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ദുഃഖമായി അവശേഷിക്കുന്നു. ഓരോ പ്രവാസിയും അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഗദ്ഗതം. കൽപ്പാന്ത കാലത്തോളം കാതരെ നീയൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും എന്ന് കേൾക്കുമ്പോൾ നാം കൽപ്പാന്ത കാലത്തോളം ജീവിക്കുന്നു. നിറമിഴിയിൽ ഹിമകണമായി അലിയുകയാണീ വിരഹം എന്തെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നാദാത്മികെ, ആ മൂകാംബികെ, ആ ആദിപരാശക്തി നീയേ, അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ എന്ന് കേൾക്കുമ്പോൾ നാം കുടജാദ്രി മലമുകളിൽ എത്തുന്നു. ആയിരം കാതമകലെയാണെങ്കിലും മായാത മക്ക മനസ്സിൽ നിൽപ്പു, ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മാർവ മലയുടെ ചോട്ടിൽ സാഫല്യം തേടിയോരെല്ലാം ഹജ്ജിന് പോകാത്തവരെ മക്കയിലെത്തിക്കുന്നു. ഹരിവരാസനം മധ്യമാവതി രാഗത്തിൽ കേൾക്കുമ്പോൾ അയ്യപ്പൻ അറിയാതെ കണ്ണടയ്ക്കുന്നു. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽപ്പീലി പിടയുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പ് ഞാൻ കരഞ്ഞുകൊണ്ട് കൂടെ പാടിയ തലമുറ. ഏഴു സ്വരങ്ങളും തഴുകി വരുന്ന ഗാനം, ദേവഗാനം, അഭിലാഷഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം, ജാലം ഇന്ദ്രജാലം അതിലോല ജാലം, ശിവരഞ്ജനി രാഗം സായുജ്യമടയുന്നു. ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു, എന്നിളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പാഴ്മരമായേനെ. അനേകം കോടി മനസ്സുകളെ ത്രസിപ്പിച്ച ആറു പതിറ്റാണ്ടുകളായുള്ള എൺപതിനായിരത്തിൽ പരം ഗാനങ്ങൾ, അനേകം തലമുറകളെ നാദബ്രഹ്മത്തിൽ ആറാടിച്ച അനന്തവിസ്മയം, പ്രപഞ്ചമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന ശബ്ദ സായുജ്യം. ഒരു ജന്മനാളിൽ മൂകാംബികയിൽ രണ്ടു നാൾ ദാസേട്ടനൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞത് ജന്മസുഹൃതമായി കരുതുന്നു. ഇതിഹാസങ്ങൾക്കൊപ്പം ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. ദാസേട്ടൻ ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിന് ഭാരതരത്ന കൂടി ലഭിച്ചു കാണണമെന്നുണ്ട്. ആ പരിശ്രമത്തിൽ നമുക്കും പങ്കാളികളാവാം. ജന്മദിനാശംസകളും പ്രാർത്ഥനകളോടും കൂടെ സസ്നേഹം ജോസ് മാത്യു നേര്യമ്പറമ്പിൽ.
ദാസേട്ടനെ കുറിച്ചുള്ള ആയിരക്കണക്കിന് കുറിപ്പുകൾക്കിടയിൽ, മഹാലേഖനങ്ങൾക്കിടയിൽ, ആത്മനിർവൃതി അടയുന്ന വാക്കുകൾക്കിടയിൽ സാധാരണക്കാരായ മലയാളികൾക്ക് ആരാണ് ഈ ദാസേട്ടൻ എന്ന് ശരിക്കും വരച്ചു കാട്ടുന്ന ഒരു കുറിപ്പായതുകൊണ്ടാണ് ഞാനിത് വായിച്ചു കേൾപ്പിച്ചത്. ഒരിക്കൽ കൂടി യേശുദാസിനെ ആയുരാരോഗ്യം നേരുന്നു.